കെ പി യോഹന്നാൻ നേതൃത്വം നൽകുന്ന ബിലീവേഴ്സ് ചർച്ച് യാക്കോബായ സഭയിൽ ലയിക്കാൻ നീക്കം നടക്കുന്നു. യാക്കോബായ സഭാധ്യക്ഷൻ തോമസ് പ്രഥമൻ ബാവയും കെ പി യോഹന്നാനുമാണ് ലയന നീക്കങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്നത്. ആകമാന യാക്കോബായ സഭയിൽ പാത്രിയർക്കീസിന് കീഴിൽ സ്വതന്ത്ര സ- സഭയായി ബിലീവേഴ്സ് ചർച്ച് നിലനിൽക്കുമെന്ന് തോമസ് പ്രഥമൻ ബാവ പറഞ്ഞു. എന്നാൽ കെ പി യോഹന്നാന്റെ ബിലീവേഴ്സ് ചർച്ചിനെ യാക്കോബായ സഭയുടെ ഭാഗമാക്കുന്നതിനെതിരെ ഒരു വിഭാഗം മെത്രാൻമാർ യാക്കോബായ സഭയുടെ പാത്രിയർക്കീസ് ഇഗ്നാത്തിയോസ് സഖ പ്രഥമൻ ബാവയ്ക്ക് കത്തയച്ചു.
മലങ്കര യാക്കോബായ സുറിയാനി സഭയുടെ തലവൻ തോമസ് പ്രഥമൻ കാതോലിക്ക ബാബായും ബിലീവേഴ്സ് ചർച്ച് എന്ന പ്രൊട്ടസ്റ്റന്റ് സഭയുടെ സ്വയം പ്രഖ്യാപിത ബിഷപ്പായ കെ പി യോഹന്നാനുമാണ് ലയന നീക്കത്തിന് നേതൃത്വം നൽകുന്നത്. ലയന നീക്കത്തിന്റെ ഭാഗമായി പുത്തൻകുരിശിലെ യാക്കോബായ സഭാ ആസ്ഥാനത്തും തിരുവല്ലയിലെ ബിലീവേഴ്സ് ചർച്ച് ആസ്ഥാനത്തുമായി ഇരുവരും അഞ്ചു തവണ ചർച്ച നടത്തി. ചർച്ചകൾക്ക് യാക്കോബായ വിഭാഗത്തിൽ നിന്ന് തോമസ് പ്രഥമൻ കാതോലിക്ക ബാബായും സഭാ ട്രസ്റ്റി തമ്പു ജോർജ് തുകിലനും ബിലീവേഴ്സ് ചർച്ചിൽ നിന്ന് ബിഷപ്പ് കെ പി യോഹന്നാനും അഡ്മിനിസ്ട്രേറ്റർ ജേക്കബ് പോത്തനുമാണ് ചുക്കാൻ പിടിക്കുന്നത്. അന്ത്യോക്യൻ പാത്രിയർക്കീസിന് കീഴിൽ സ്വതന്ത്ര സഭയായി ബിലീവേഴ്സ് ചർച്ച് നിലനിൽക്കുമെന്നും യാക്കോബായ സഭയുടെ കാതോലിക്ക തോമസ് പ്രഥമൻ പറഞ്ഞു.
അത് സംബന്ധിച്ച് ഞങ്ങളുമായിട്ട് ഒരുമിച്ച് സംസാരിക്കുകയും ഞങ്ങൾ അവരെ സന്ദർശിക്കുകയും അവർ ഞങ്ങളെ സന്ദർശിക്കുകയും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. പരിശുദ്ധ പാത്രിയർക്കീസ് ബാവായുടെ കീഴിൽ ഒരു റീത്തായിട്ട് പോകുന്നതിന് ഉള്ള താല്പര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്.
ബിഷപ്പ് കെ പി യോഹന്നാൻ ഉൾപ്പെടെയുള്ളവർ ഇത്തരം ആലോചനകൾ
ആ അവരുമെല്ലാം ഇതിനകത്ത് വരും, ഒന്നിച്ചു പോകാൻ ആലോചിക്കുന്ന കൂട്ടത്തിൽ പെടും.
സ്വതന്ത്ര സഭയായി നിലനിന്നുകൊണ്ട് കെ പി യോഹന്നാന്റെ ബിലീവേഴ്സ് ചർച്ച് ആകമാന യാക്കോബായ സുറിയാനി സഭയിൽ ലയിക്കുന്നതോടെ പ്രൊട്ടസ്റ്റന്റ് സഭയായ ബിലീവേഴ്സ് ചർച്ച് എപ്പിസ്കോപ്പൽ സഭയായി മാറും.
അത് തന്നെ.
ഇതര സഭകൾ അംഗീകരിക്കാത്ത കെ പി യോഹന്നാന്റെ ബിഷപ്പ് പദവിക്കും അംഗീകാരം ലഭിക്കും. ലയനത്തിലൂടെ ബിലീവേഴ്സ് ചർച്ചിന്റെ ആസ്തികളിൽ ഒരു ഭാഗം മലങ്കര യാക്കോബായ സുറിയാനി സഭയ്ക്ക് ലഭിക്കും. എന്നാൽ യാക്കോബായ സഭയിലെ ഒരു വിഭാഗം ഈ ലയന നീക്കത്തെ ശക്തമായി എതിർക്കുന്നുണ്ട്. ലയനം യാക്കോബായ സഭയെ തകർക്കുമെന്ന് കാട്ടി മെത്രാപ്പൊലീത്തമാർ ആകമാന സുറിയാനി സഭയുടെ പരമാധ്യക്ഷനായ ഇഗ്നാത്തിയോസ് ഐവാസ് സാഖാപ്രഥമൻ ബാബായ്ക്ക് കത്തയച്ചിട്ടുണ്ട്. നിരവധി ആരോപണങ്ങൾക്ക് വിധേയനായ കെ പി യോഹന്നാനെ യാക്കോബായ സഭ സ്വീകരിച്ചാൽ സഭയുടെ നാശത്തിന് കാരണമാകുമെന്ന് മെത്രാപ്പൊലീത്തമാർ കത്തിൽ പറയുന്നു. അനിൽ George, reporter, Kochi.